ഹായ് സുഹൃത്തുക്കളെ, ഷെരീഫ് ബ്ലോഗിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണതാണ് മൂന്നേക്കറ സ്ഥലമാണ്. മൂന്നേക്കറ കാലി സ്ഥലം. ഒരു രണ്ട് മൂന്ന് അഞ്ചെട്ട് തെങ്ങൊക്കെ ഉണ്ട് അതിൽ, കുറച്ച് തേക്ക് മരങ്ങളൊക്കെ ആയിട്ട് മൊത്തം മൂന്നേക്കറ സ്ഥലമാണ് കേട്ടോ. സംഗതി ചെരുവാണെങ്കിലും മെയിൻ റോഡ് സൈഡിലാണിത്. നമ്മളെ ആനകെട്ടി റോഡ് മെയിൻ റോഡ് സൈഡിലാണ്. കാവുണ്ടിക്കല്ല് നിരവിൽ, കാവുണ്ടിക്കല്ല് കയറ്റത്തിൽ അവിടെ മെയിൻ ഒരു എല്ലാവരും അട്ടപ്പാടി കയറുന്നവരൊക്കെ നിൽക്കുന്ന ഒരു ലൊക്കേഷനാണ്. നല്ല തണുത്ത കാറ്റ് കിട്ടുന്ന ഒരു പ്രദേശമാണ്. തൊട്ടടുത്ത ആയുർവേദ ആശുപത്രി, റിസോർട്ടുകൾ, ഹോം സ്റ്റേ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ തൊട്ടാട്ടത് മെയിൻ റോഡാണ്. അത് ആ കാണുന്ന മെയിൻ റോഡാണ്. നമ്മളെ മൊത്തം മൂന്ന് ഏക്കർ സ്ഥലം കേട്ടോ ഈ കാണുന്ന. രണ്ട് സൈഡ് റോഡുണ്ട്. ഒന്ന് മെയിൻ റോഡ്, പിന്നെ അങ്ങനെ അങ്ങോട്ട് ധോണികുണ്ട ഭാഗത്തേക്ക് പോണ റോഡാണ്. രണ്ട് സൈഡും ടാർ റോഡാണ്. അപ്പോൾ നല്ല ബിൽഡിങ്ങുകൾ, ബിൽഡിങ് കയറ്റി വാടകയ്ക്ക് കൊടുക്കാം. അതുപോലെ നമുക്ക് റിസോർട്ട് കെട്ടി വാടകയ്ക്ക് കൊടുക്കാം. ഹോം സ്റ്റേ, ഫാം സ്റ്റേ ഒക്കെയും പറ്റും. ബോറടിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. താഴെ ഭാഗത്തൊക്കെ വെള്ളത്തിൻ്റെ ചെറിയ തോട് പോകുന്നുണ്ട്. വെള്ളം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. കിണർ കുത്തിയാലും വെള്ളം കിട്ടണം കേട്ടോ. വെള്ള സൗകര്യം, വഴി സൗകര്യം, കറണ്ട് സൗകര്യം ഒക്കെ ഉള്ള മെയിൻ റോഡ് വക്കത്താണ് ഇപ്പോൾ ഈ മൂന്നേക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സൈഡ് റോഡ്, മെയിൻ റോഡും പിന്നെ ധോണ്ടികുണ്ടക്കുള്ള റോഡും. എല്ലാ പർപ്പസിനും നമുക്ക് എല്ലാ ഇതിനും പറ്റിയ, എല്ലാ പ്രൊജക്റ്റിനും പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ്. നല്ല സുന്ദരമായ അവിടെ വീടൊക്കെ നമ്മൾ കയറ്റുകയാണെങ്കിൽ ഫാനിൻ്റെ ആവശ്യം കൊണ്ടില്ല, അതേപോലെ കാറ്റ് കിട്ടുന്ന ഏരിയയാണ്. എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലമാണ്. അട്ടപ്പാടിനെ സംബന്ധിച്ചിപ്പോൾ നാൾക്ക് നാളിങ്ങനെ വില അധികരിച്ചും കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ നല്ല വിലയായി മാറിക്കഴിഞ്ഞു അട്ടപ്പാടിയിൽ. അപ്പം ഈ മെയിൻ റോഡ് വക്കിനത് നമുക്ക് നല്ലൊരു ലക്കിലാണ് ഇപ്പോൾ വന്നിരിക്കണത്. ഏക്കറിന് അറുപത് ലക്ഷമാണ് അവർ ചോദിക്കണത്. അതായത് സെൻറ്റിന് അറുപതിനായിരം ഉറുപ്പ്യായിട്ട്. മെയിൻ റോഡാണ്, നമ്മൾ മനസ്സിലാക്കണം. മൂന്ന് ഏക്കറ, ഏക്കറിന് അറുപത് ലക്ഷം ഉറുപ്പ്യായിട്ടാണ്. അത് ക്യാഷ് ഉള്ളവർ വാങ്ങിട്ടോളി. കാരണം ഈ അറുപത് മൂന്നിരട്ടിയാകാനോ അല്ലെങ്കിൽ നാലിരട്ടിയാകാനോ അധിക താമസമൊന്നും വേണ്ട. അട്ടപ്പാടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും വില കൂടിക്കൊണ്ടിരിക്കുന്ന ലൊക്കാലിറ്റിയാണ്. തമിഴ്നാട്ടിൽ നിന്ന് അണ്ണന്മാർ അവിടെ പത്ത് സെൻറ്റ് വിൽക്കുക, ഇവിടെ വന്ന് പത്തേക്കറ വാങ്ങുക, അതാണ് ഇപ്പോൾ ഇവിടുത്തെ നിലപാട്. അങ്ങനെ ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണ് അട്ടപ്പാടിയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളി, ഞാൻ താഴെ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ആരും മിസ്സാക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.